ഫ്രണ്ട്സ്, ഇപ്പോൾ വൈകുന്നേരമായി. നമുക്കൊരു Evening വ്ലോഗ് കാണാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വാഴകൾ കടപുഴകി വീണു. കണ്ടില്ലേ, നല്ല വാഴയായിരുന്നു. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വാഴയാണ്, പൊരിഞ്ഞ് വീണുപോയി. എന്നിട്ട് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. ആകെയുള്ള വാഴ ഇത് മാത്രമേ ഉള്ളൂ കൃഷി എന്ന് പറയാൻ. ബാക്കിയൊക്കെ പോയി. കപ്പയൊക്കെ നട്ടിരുന്നൊക്കെ പോയി. ഈ കയ്പുണ്ടായിരുന്നു, മുളകുണ്ടായിരുന്നു, ഒക്കെ പോയി, കേടായിപ്പോയി. പിന്നെ കറിവേപ്പില ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഇതാ വാഴയ്ക്ക് കൊലച്ചിട്ടുണ്ട് ഗായ്സ്. ഇവൻ മൂക്കുന്നോ മൂക്കുന്നോ നോക്കിയാൽ ഞാൻ കാത്ത് നിൽക്കുന്നത്. ഉണ്ടല്ലേ, എൻ്റെ വാഴ വീണ് പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. ഈ പെയ്ത മഴയിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മഴയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിൽക്കുന്നത് ലൈബ്രറിയിലാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു വായനശാല കാണുന്നത്. അവിടെ ഒരുപാട് ബുക്കുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നോക്കിയട്ടെ. എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും അങ്ങനത്തെ വായനശാലയൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ കൈപ്പശ്ശേരി വീടിൻ്റെ അടുത്തുള്ള വായനശാലയാണ്. വായന പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ വായിക്കുക, വളരുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിൽ വളരും എന്നങ്ങനെ പറയല്ലേ. ഇപ്പം പറയാൻ കിട്ടുന്നില്ല, പിന്നെ പറയാം. വായനശാലയിലാണുള്ളത്. ഞാൻ ഇവിടെ പുതിയതായിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരുപാട് നല്ല ബുക്സൊക്കെ ഉണ്ട്. ഒരു പിടി നിഴലുകൾ, പത്മൻ, കൂട്ട്, സുധാകരൻ, ജന്തുസ്ഥാൻ കഥകൾ. ആ, ജന്തുസ്ഥാനാ. എനിക്ക് സ്വന്തമായിട്ട് ലൈബ്രറി ഉണ്ടായിരുന്നു ചേച്ചിയെ. എൻ്റെ റൂമിൽ ഇതുപോലെ ഷെൽഫിൽ ഞാനിങ്ങനെ ഈ വായന ഈ ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ ഇങ്ങനെ ബുക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും.
എനിക്ക് ഇഷ്ടം അങ്ങനെ വെക്കുന്നത്. കണ്ടോ നിരയായിട്ട് വെച്ചത്. ഇതുപോലെ ഞാൻ എൻ്റെ റൂമിൽ വെക്കല്. ഇടയ്ക്ക് എപ്പോഴോ ആ ഒരു ശീലം എന്നിൽ നിന്ന് പോയി പോയി. അതോടുകൂടി ഞാൻ വായനേൻ്റെ ലോകത്തുനിന്നും കുറച്ചൊന്ന് മാറിപ്പോയി. കുറുക്കക്കുതിര, വസന്തോത്സവം. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഇവിടെ ചേച്ചി ഉണ്ട് ഇരിക്കുന്നത്. ഇവിടെ കരണ്ട് പോയി, ഇടി വെട്ടി മിന്നലടിക്കുകയും മഴയൊക്കെ പെയ്തിട്ട് ആൾക്കാർ കൊടയൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവൻ എന്തിനാ അവിടെ നിൽക്കുന്നേ? അവൻ്റെ കാലിൻ്റെ ചോട്ടിൽ കൂടിയൊക്കെ വെള്ളം പോകുന്നുണ്ടേ. കണ്ടോ? ആ എഴുതിക്കോളി.
വീട്ടു നമ്പറുണ്ടോ?
ഷിപ്പിൻ്റെ ഫോം വീട്ടു നമ്പർ നാനൂറ്റി പതി എടുക്കാം. ചിന്താവിഷ്ടയായ ദ്രൗപദി, വാടാമുല്ല, വരാഹം, മഴമുകിൽ പക്ഷി. ഇതൊക്കെ ഞാൻ വായിച്ച് തീരുമോ? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ചേച്ചി തരേണ്ടത്? എത്ര ദിവസത്തിനുള്ളിലാണ് തിരിച്ചു തരേണ്ടത് പുസ്തകം വായിച്ചിട്ട്?
ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിക്കൊള്ളാം.
ആ ഞാൻ തിങ്കളാഴ്ച രാവിലെ തരാം. മറുനാടൻ നാടോടി കഥകൾ, അജ്മീറിൻ്റെ സുഗന്ധം തേടി, പരീക്ഷാ ഭയവും ആത്മവിശ്വാസവും. ഇത് വേണ്ട, നമ്മളിനി എത്ര എഴുതിയാലും ഇത്രന്നേ ഉള്ളൂ. വാസ്തുവിദ്യ, ഭ്രാന്ത്. ആ പത്രക്കാർക്കെന്താ കൊമ്പുണ്ടോ? കഥ പറയുന്നു. മൺവിളക്കുകൾ. എം എം മുകുന്ദൻ്റെ നിങ്ങൾ ഗാ അക്കി എഞ്ചിനീയറിംഗ് സദ്ഗുരു, കോഴിക്കോടിൻ്റെ ചു കോഴിക്കോടിൻ്റെ ചുവപ്പിലോ? മെഴുവേലി ബാബു. ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ബുക്ക് എടുക്കാം. ഒരു പിടി നിഴലുകൾ. ഇതെന്താ സംഭവം എനിക്ക് അറിയില്ല.
ഇന്റർനെറ്റ് ഇന്റർനെറ്റ് കണക്ഷൻ.
അത് ഇടി വെട്ടിയിട്ട് റേഞ്ച് പോയിണ്ടാവും. വീരണിയുന്നു എങ്ങും മൂടൽമഞ്ഞ് ഉണങ്ങാനിട്ട ഒരു പടുകൂറ്റൻ പാവമുണ്ട് പോലെ അത് മാനത്തുനിന്നും കീഴോട്ടു ഞാന്നു കിടക്കുന്നു. അലസമായി ഉലാത്തുന്ന ഇളം തെന്നൽ ഇക്കിളിപ്പെടുത്തുമ്പോൾ അത് നാണം പുളയുന്നു. ഏ ഫ്രണ്ട്സോ? ആ എനിക്കും അത്രയേ ഉള്ളൂ. മറ്റൊന്ന് വ്യക്തമായി. ഷീറ്റിലെ കറുത്ത അത് അടുത്ത പോലെ ആരായിരിക്കും? ഞാനെവിടെയാണ്? എനിക്കെന്ത് സംഭവിച്ചു? കണ്ണുകൾ തുറക്കാൻ കഴിഞ്ഞില്ല. കൺപോളകൾ ഈയക്കട്ടിയുടെ കനം. ശബ്ദമുണ്ടാക്കണ്ട, ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങട്ടെ. അത് ആരുടെ ശബ്ദമാണ്? ഞാനും എഴുതീന് ഇതുപോലെ നോവല്. പക്ഷെ കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റിയില്ല. ഒരു രണ്ട് പാരഗ്രാഫ് എഴുതിയാലേ പിന്നെ അതിൻ്റെ കണ്ടിന്യൂസ് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഞാൻ അവിടെ വെച്ചേച്ച്.
സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റേ ഒരു ഇതില്ലേ, എന്താ കവിതാ സം എന്താ വിദ്യാരംഗത്തിൽ കലാസാഹിത്യ വേദിയിൽ അങ്ങനെ കൊടുക്കലുണ്ടായി ഞാൻ.
ആ ആ
എൻ്റെ യാത്രാ വിവരണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റൊക്കെ കിട്ടി എനിക്ക്. ചേച്ചി ഈ ബുക്ക് എടുത്തിട്ടോ ഇവിടെ എഴുതിയേക്കണ്ടേ?
എന്താ?
ഒരു പിടി നിഴലുകൾ. കറണ്ട് വന്നേ.
ആ, ഇരിക്കുന്നില്ലല്ലേ?
ഇതാണ് വായനശാല. ആ ഡി പി ഉണ്ട് തന്നെയാ, ഡി പി ഉണ്ട്.
ഇല്ലല്ലോ.
അത് ഞാൻ സേവ് ആക്കിക്കുന്ന കുറച്ച് കഴിഞ്ഞാൽ കിട്ടും.
ആണല്ലേ?
ആ അത് സേവായി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
ഉം, നിങ്ങൾ ആയിട്ടില്ലേ?
ആ അപ്പം വരും.
ഓക്കെ.
എൻ്റെ നെറ്റ് ഓണാണ്. ഇത് മുകളിലത്തെ നിലയാട്ടോ, താഴത്തെ നില ഞാൻ കാണിച്ചു തരാം.
അതെയാ.
ലൈബ്രറിയിൽ നിന്ന് ബുക്കൊക്കെ ആദ്യമായിട്ട് ബുക്ക് എടുത്തിട്ട് നമ്മളിതാ പോവുകയാണ് താഴത്തെ നിലയിലേക്ക്. കോണിയൊക്കെ ഉണ്ട്. ഞങ്ങളെ നാട്ടിൽ വായനശാലയൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്ന് കൈപ്പശ്ശേരി വീടിൻ്റെ അടുത്ത് നിറയെ കൈ വായനശാലയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ബുക്ക് ആദ്യമായിട്ട് എടുത്തു. ഒരു പിടി നിഴലുകൾ എന്ന് പറഞ്ഞിട്ട് പമ്മൻ എന്ന എഴുത്തുകാരൻ. അതാണ് താഴത്തെ നില. ഇവിടെ ഈ ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിർമ്മിച്ചതാണ്. അന്നത്തെ ഭാരവാഹികളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്.
അത് നിങ്ങളെ ഫസ്റ്റ് കണ്ടിട്ടില്ലേ?
ഏ ഫസ്റ്റ് ഉള്ള അതല്ലേ, അതാ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തത്.
ഫസ്റ്റ് കണ്ടിട്ടില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതലുണ്ടല്ലേ. എൻ്റെ അപ്പോ എൻ്റെ അച്ഛൻ പോലും ജനിച്ചിട്ടില്ല.
ആ ബിൽഡിങ്ങൊക്കെ മാറി.
ഏ ആ പിന്നെ പുതിയ ബിൽഡിങ് വന്നേക്കില്ലേ.
ആ ബിൽഡിംഗ് അല്ലത്. ആ ബിൽഡിംഗ് വേറെ.
ആ ഇത്രയും വർഷമായില്ലേ. അന്നത്തെ അതിൽ നമുക്ക് വായിക്കാനൊരു ഭാഗ്യം കിട്ടിയില്ലേ. സന്തോഷായി. എന്നാ ഞാൻ പോട്ടെ, മഴ ചോരുന്നില്ലേ. മഴ പെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ. ഇപ്പൊ മഴ പെയ്ത് നോക്കുമ്പോ ഞാൻ കുടുങ്ങി. ആ അപ്പൊ ഞാൻ കുടുങ്ങി. ആ മിന്നലടിക്കുന്നു. ആ അപ്പൊ നമ്മളെ ചേച്ചി തന്ന കൊട ഇത്. ഇതാണ് നമ്മളെ കൊട കൊട കൊട. ശാലയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പൂക്കൾ നിറഞ്ഞ ബസ് സ്റ്റോപ്പ് എല്ലാം കൂടി ഇപ്പൊ ദാ മഴ നനഞ്ഞിട്ട് പൂക്കളൊക്കെ ഈ ഒരു ചീഞ്ഞ അവസ്ഥയിലായി. കണ്ടോ, എന്നെ കൊടയിൽ നിന്ന് ഊറ്റിയിട്ട് വീഴുന്നുണ്ടോ മഴത്തുള്ളികൾ. എനിക്കിപ്പോ ഈ ഒരു പാട്ടാ ഓർമ്മ വരുന്നത്. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി, നനഞ്ഞോടി നിൻ കുടക്കീഴിൽ ഞാൻ വന്ന കാറ്റാലെ. ഇപ്പൊ മഴ കുറവുണ്ട്, നേരത്തെ കുറവില്ലായിന്.
നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം മഴയാ. നിങ്ങളെ നാട്ടിലേക്ക് മഴയുണ്ടോ? ഇടി വെട്ടുന്നത് കണ്ടോ? അപ്പൊ ഞാനിങ്ങനെ റോഡുമ്മ കൂടി നടന്ന് വരികയാണ്. നല്ല മഴ. കൊട എടുത്തിട്ടില്ല, എനിക്കൊരു ചേച്ചി തന്നതാ കൊട. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാ. ഏ
അമ്മ പറഞ്ഞേ
ഓ അമ്മ വന്നിക്കുന്നേ.
ഏ
ഓ വന്നിട്ടുണ്ട്. ഞാൻ പോയി.
പീടികയിൽ വെക്കലായിരുന്നു. പീടിക റൂമുണ്ട് താഴെ, അവിടെ വെക്കുന്നായിരുന്നു.
ആ അത് ശരി.
ഞാനിത് കഴിഞ്ഞ ആഴ്ച എടുത്തോണ്ടായി, മഴ പെയ്യാത്തോണ്ട് കേടുന്ന പോലെ ഇപ്പൊ വേനലിൽ വെച്ചല്ലേ.
ആ ആ അതും അല്ല, ഈ സമയത്ത് ഇപ്പൊ ഏതെങ്കിലും ഒരു കൊട കിട്ടിയാൽ മതിയെന്നായിരിക്കും ആൾക്കാർ ചിന്തിക്കുക. ഞാൻ പോട്ടെ.
ഓ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ അല്ലേ ആംബിയൻസ്. മഴ നനഞ്ഞ ആകാശവും ഭൂമിയും ഞാനും നമ്മളും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. വീഡിയോ ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ സമയം പോലെ കണ്ടിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ സമയം പോലെ കണ്ട് എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.